ഇന്നത്തെ ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ കൂട്ടുകാരെ, പറയാൻ പറ്റാതി പറ്റാതിരിക്കില്ല എനിക്ക്. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇത് കണ്ടോ, എന്താ രുചി! ഉരുളൻ കിഴങ്ങും സവാളയും വലിയ ചെമ്മീനിട്ട് വറുത്തരച്ച് വെച്ച കറി, അടിപൊളി കറി. അതിൻ്റെ കൂടെ സൈഡായിട്ട് അച്ചിങ്ങയും ചെമ്മീനും കൂടി ഞാനൊരു ഉലർത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉരുളനും സവാളയും ചെമ്മീനിട്ട് വറുത്തരച്ച് വെക്കുന്ന കറി. എന്നോട് എപ്പോഴും പറയും ആ കറി വെക്കാൻ. എനിക്കാണെങ്കിൽ മടിയ, തേങ്ങ ചിരണ്ടി എടുത്ത് അത് വറുക്കുകയൊക്കെ വേണ്ടേ, അപ്പം അതിന് സമയം എടുക്കും. അപ്പം ഇന്ന് ഏതായാലും ഇത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ വലിയ ചെമ്മീൻ മുറിക്കാതെ തന്നെ ഫുള്ളായിട്ട് വലിയ ചെമ്മീനാണ് ഇട്ടിരിക്കുന്നത്. അത് തിളച്ച് വന്നപ്പോൾ ഇതാ സവാളയും ഉരുളൻകിഴങ്ങും നമ്മൾ അതിലേക്ക് ഇടുകയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ കൂട്ടുകാരെ, അത്ര ടേസ്റ്റാണ്. അതിനൊരു സ്മെല്ല് തന്നെയുണ്ട്. അത് വറുത്തങ്ങോട്ട് മുരിഞ്ഞ് വന്ന് അരച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങും സവാളയും ഇട്ടു. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് അതിന് വേണ്ട ചേ അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങയാണ്. തേങ്ങയുടെ കൂടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കൂ. ഉണക്കമുളക്, അതിനിടയ്ക്ക് ഇത് മുഴുവൻ ഇട്ട് തീരാൻ വേണ്ടി നിൽക്കുകയാണ്. രണ്ടും കൂടിയാണ് ഒരേ സമയം രണ്ട് പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കണേ. ഇപ്പുറത്ത് ഇത് വേവിക്കാൻ വെച്ചു, അപ്പുറത്ത് തേങ്ങ വറുക്കാനും വെച്ചിട്ടുണ്ട്. അതാണ്. അപ്പം ഇതൊന്ന് റെഡിയാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് അപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് തിളച്ചിട്ട് തീ കുറക്കാം, തീ കുറയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വറുത്തെടുക്കാം. തേങ്ങ, ഉണക്കമുളക്, കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ടുള്ളൂ. കറിവേപ്പില നമുക്ക് നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ കറിവേപ്പില വളരെ നല്ലതാണ്. നോക്കൂ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറ പിന്നെ ഞാൻ ഇതിന ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ദഹനത്തിന് നല്ലതല്ലേ. അപ്പോൾ ഈ വറുത്തരച്ച് വെക്കുന്നത് കുറച്ച് ഗ്യാസാണ്, ഉരുളൻകിഴങ്ങും കൂടിയാണല്ലോ. അപ്പോൾ അതാ ചെമ്മീനും ഗ്യാസാണ്. രണ്ട് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഉണക്കമുളക് ആയതുകൊണ്ട് നമുക്ക് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് എരിവ് അതിൽ നിന്ന് തന്നെ കിട്ടും. നല്ല എരിവുള്ള ഉണക്കമുളകാണത്. അപ്പം അതുകൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തുള്ളൂ. ആ വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി, ഉണക്കമുളക്, കരിവേപ്പില, തേങ്ങ, ഇതെല്ലാം കൂടി നമ്മൾ വറുക്കുകയാണ്. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് അത് നമ്മൾ ശരിയാക്കി. ഇവിടെ അപ്പം അച്ചിങ്ങയും ചെമ്മീനും വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പുറത്തെ സൈഡിൽ. ഒരേ സമയം തന്നെ നമ്മൾ പല പല വർക്കുകളാണ്. ഞാൻ അങ്ങനെയാണ് കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് വർക്ക് തീർത്തിട്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. പിടിപിടീന്ന് ചെയ്യും. എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് ഞാൻ വർക്ക് തുടങ്ങുള്ളൂ. ഇതാ നമ്മുടെ തേങ്ങ ഏകദേശം മൂത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ കളറായി, കുറച്ചും കൂടി ബ്രൗണായി അത് മൊരിഞ്ഞു പോകും. അതുകൊണ്ട് അപ്പം തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചീഞ്ചട്ടിയിലിരുന്ന ഒരു പക്ഷേ അത് മൂത്ത് പോകും. അധികം മൂത്താൽ അതിൻ്റെ ആ ടേസ്റ്റും സ്മെല്ലും എല്ലാം മാറും. അതുകൊണ്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ അത് മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കണം. ഇനി അതവിടെ ഇരുന്നൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ നോക്കൂ, ഇവിടെ ചെമ്മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വലിയ ചെമ്മീനാണ്.
അതുകൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചില കറികൾക്ക് ചില ചേരുവകൾ ചേരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഉരുളൻകിഴങ്ങ് അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വലുതായിട്ട് നുറുക്കണം. മെഴുക്കുവരട്ടിക്ക് എടുക്കുന്ന പോലെ ചെറുതായിട്ടല്ല, വലിയ പീസായിട്ടാണ് നുറുക്കണത്. അപ്പോൾ ദാ നമ്മുടെ അച്ചിങ്ങയും ഒരുമാതിരി വെന്തിട്ടിട്ട് തീ കുറച്ച് വെച്ച് ഇനി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി വേവിക്കാം. അതിന് ശേഷം വെള്ളം തീരെ വെള്ളം നമ്മൾ ഒട്ടും ഒഴിച്ചില്ല. ആ ചെമ്മീൻ തിളയ്ക്കാനുള്ള വെള്ളം മാത്രമേ വെച്ചുള്ളൂ. പക്ഷേ അച്ചിങ്ങ തിളച്ച് വന്നപ്പോഴേക്കും കണ്ടില്ലേ വെള്ളം, ഈ പച്ചക്കറി എന്ത് വന്നാലും തിളയ്ക്കുമ്പോൾ വെള്ളം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ കഴുകിയിട്ടാണെല്ലാം അരിയുന്നത്. അപ്പോഴും കുറച്ച് വെള്ളം അങ്ങനെയും നമുക്ക് വരും. അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ചെമ്മീൻ ഇതാവാനുള്ളത് മാത്രം മതി. പിന്നെ ഇത് നമ്മൾ അച്ചിങ്ങ മെഴുക്ക് വരട്ടാനുള്ള സംഭവമാണ്. അതും കൂടി റെഡിയാക്കി ഞാൻ എല്ലാം റെഡിയാക്കി റെഡിയാക്കി വെക്കും ഒരേ സമയം തന്നെ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ അരപ്പ് റെഡിയായി. അരച്ചത് നമ്മൾ അരപ്പ് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഒരുപാട് ചാറ് പറ്റില്ല. നല്ല ഗ്രേവി നല്ല കട്ടിയായിട്ട്, എന്നാൽ കുറച്ച് ഗ്രേവിക്ക് ഇത്തിരി ലൂസ് ആവുകയും വേണം. അതുകൊണ്ട് കുറച്ച് നോക്കി തന്നെ ചേർക്കണം. കണ്ടോ, മിക്സി കഴുകി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി നോക്കിയപ്പോൾ കുറച്ച് കണ്ടോ കുറച്ച് കട്ടയായി. അപ്പം അത്രയും പോരാ, കുറച്ചും കൂടി ഒരു ലൂസാവണം. അതിനുവേണ്ടി കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ തീരെ കട്ടയാണ് കണ്ടില്ലേ. ദേ കുറച്ച് വെള്ളവും കൂടി, അധികം ഒഴിക്കരുത്, നോക്കി തന്നെ ഒഴിക്കണം. ഇതാ കണ്ടോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായി. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ആ വറുത്തരച്ച അരപ്പ് അതിനകത്തേക്ക് ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം തന്നെ നമുക്ക് കൊതി വരും, ഒരു പ്രത്യേക സ്മെല്ല്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ വറുത്തിടാം, അല്ലെങ്കിൽ വേണ്ട. പിന്നെ ഈ കൂട്ടാൻ നമുക്ക് കുറച്ച് കൂടുതൽ വന്ന് പെട്ടെന്ന് വളിച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ വറുത്തരച്ച കറികൾ വേഗം വളിക്കും. അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് പാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വൈകിട്ട് എടുക്കാനാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്ല പിറ്റേ ദിവസമാണ് എടുക്കേണ്ടതെങ്കിൽ നമ്മൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ. അപ്പോൾ ഏകദേശം കറി വറ്റാറായി വന്നിട്ടുണ്ട്. അതനുസരിച്ച് അപ്പം എന്തായാലും ഞാൻ ഏതായാലും കടുക് വറുത്തിടാമെന്ന് തീരുമാനിച്ചു. പിന്നെ എന്തായാലും ആ ചീഞ്ചട്ടി വെച്ച് ചൂടാക്കണമല്ലോ, കാരണം മെഴുക്ക് വരട്ടണ്ടേ, അച്ചിങ്ങ നമുക്ക് ഉലർത്തണം. അപ്പം അതിന് വേണ്ടി ചീഞ്ചട്ടി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ പര അപ്പോൾ വറുത്തിടാൻ വേണ്ടി ഇതാ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകും കറിവേപ്പിലയും മാത്രം വറുത്തിട്ടാൽ മതി. ഉള്ളി ചേർക്കണം എന്നില്ല കേട്ടോ. ഇതിൽ കടുകും കറിവേപ്പിലയും മാത്രം മതി. ഉണക്കമുളക് വേണമെങ്കിലിടാം. അപ്പോൾ ഇവിടെ ചെമ്മീൻ അച്ചിങ്ങയുടെയും വെള്ളം വറ്റി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ആ ചീഞ്ചട്ടിയിൽ നമുക്ക് ആദ്യം കൂട്ടാത്തിന് വറുത്തിടാം. അതിന് ശേഷം നമുക്ക് ഉള്ളിയും മൂപ്പിച്ചിട്ട് ഉള്ളിയും കരിവേപ്പിലയും കൂടി മൂപ്പിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അച്ചിങ്ങ എടുത്തിട്ടാൽ അച്ചിങ്ങ ഉലർത്തലും റെഡിയാകും. അപ്പോൾ ഇപ്പോൾ ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്.
കറിയുടെ തീ നമ്മൾ കെടുത്തി. കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കൂട്ടാത്തിൽ കടുക് വറുത്തിടാം. ആ കടുക് വറുത്തിട്ടു, അത് മൂത്തു, അത് നമ്മൾ കറിയിലേക്കിട്ടു. ഇനി നമുക്ക് അച്ചിങ്ങ മെഴുക്ക് വരട്ടണം. അതിന് വേണ്ടി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ സഹായം കൂടിയേ തീരൂ. ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ
ഇനി ഉള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിക്കാനിടാം. അതിൻ്റെ ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഞാൻ വെളുത്തുള്ളി ചേർക്കും. കാരണം വെളുത്തുള്ളി ദഹനത്തിന് ഒന്നാന്തര സാധനമാണ്. അപ്പം നമ്മൾ ഈ കഴിക്കുന്ന മിക്ക ഭക്ഷണങ്ങളിലും ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഗ്യാസിനൊക്കെ ഇത് വളരെ നല്ലതാണ് വെളുത്തുള്ളി. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് പാചകം ചെയ്യുമ്പോഴും വെളുത്തുള്ളി ചേർക്കാറുണ്ട്. കടല വെച്ചാലായിക്കോട്ടെ, മെഴുക്കുവരട്ടി വെച്ചാലായിക്കോട്ടെ, എന്ത് സാധനത്തിലും ഞാൻ വെളുത്തുള്ളി ചേർക്കും. അപ്പോൾ ഇതിപ്പോൾ ഈ നമ്മുടെ ഉള്ളിയും മുളകും ഏകദേശം ഉള്ളിയും കറിവേപ്പിലയും ഏകദേശം മൂക്കാറായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർക്കണം. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഇപ്പുറത്തെ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് അതും റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇടണം. എരിവ് ഞങ്ങൾക്ക് അത്ര അധികം ആവശ്യമില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മതി, ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടിയും കുറച്ച് മതി, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം അധികം എരിവ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് കുറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള മുടിയാണ് മുളക് പൊടിയാണ്, നല്ല നിറവും ഉണ്ട്, അത് റെഡിയാക്കി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് അച്ചിങ്ങ ഇടാം. അച്ചിങ്ങയും ചെമ്മീനും നന്നായി വെള്ളമൊക്കെ വറ്റി ചട്ടിയിൽ ഒട്ടും വെള്ളമില്ലത് കണ്ടോ, നമുക്കറിയാലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ അച്ചിങ്ങ ചെമ്മീൻ ഉലർത്തിയതും റെഡി. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് കറി കറികൾ റെഡി. ഇന്നത്തെ മെനു ഉരുളൻകിഴങ്ങും സവാളയും വലിയ ചെമ്മീനിട്ട് വറുത്തരച്ച് വെച്ചതും ചെമ്മീനും അച്ചിങ്ങയും കൂടി മെഴുക്കുപുരട്ടിയത്. അപ്പോൾ ഒന്ന് നോക്കിയാലോ സുഹൃത്തുക്കളെ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. അടുത്തതിലെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടണേ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ എൻ്റെത് നിങ്ങൾ കാണുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ.